അപ്പോൾ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനേഴ് സീറ്റിൻ്റെ ഇൻറ്റീരിയൽ അതേമാതിരി തന്നെ എക്സ്റ്റീരിയർ ഫുൾ വർക്കുകൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുത്തിയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൽ തന്നെ ടോപ്പ് കാലിയറിൻ്റെ മുകളിൽ ഡെമ്മി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയിട്ട് കാലിയർ പുതിയ മുകളിൽ കാലിയർ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസൈഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കളർ തീം എന്ന് പറഞ്ഞത് വൈറ്റ്, ഗ്രേ, ബ്ലാക്ക് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ബോഡി ഗ്രാഫിക്സിൽ എങ്ങനെയാണോ ചെയ്തതാണ് അതിൻ്റെ അതിൻ്റെ ഒരു മിനി ഗേറ്റർ അഡീഷണൽ ലെഫ്റ്റ് സൈഡിൽ അതും അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കമ്പനി ഗ്രില്ല് തന്നെ അതുമേ സാധാരണ കൊടുക്കണ പോലെ തന്നെ വേറെ അഡീഷണൽ കളറുകൾ കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് വൈറ്റും ബ്ലാക്കും എന്നുള്ളൊരു കൺസെപ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അഡീഷണൽ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുമേക്ക് നമ്മുടെ കരിമ്പടം കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കണ്ണ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപാധി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നെ നമ്പർ പ്ലേറ്റ് പുതിയതടിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്കേർട്ട് കയറ്റി അതിൻ്റെ താഴെ ബമ്പർ ലിപ്പ് കൊടുത്ത് അതിൻ്റെ അടിയിലായിട്ട് ബമ്പർ റബ്ബർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഫ്രണ്ടിൽ വരുത്തിയാണ് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വണ്ടി നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്തുള്ള വണ്ടിയാണ്. ഇവരുടെ തന്നെ വണ്ടി നമ്മൾ ഓൾറെഡി രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി ഫുൾ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടി സെയിൽ ചെയ്തതിന് ശേഷമാണ് ഈ വണ്ടി അവർ വണ്ടി എടുത്തിട്ടുള്ളത്. നിലവിൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. രണ്ടാമത് റീകണ്ടീഷൻ മെയിനായിട്ട് പെയിൻറ്റിങ്, പാച്ച് വർക്ക്, പിന്നെ നമ്മുടേതായ ഒരു കൺസെപ്റ്റിലേക്ക് വണ്ടി ആവാൻ വേണ്ടിയിട്ട് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ടിൽ വരുത്തിയാണ് മാറ്റങ്ങൾ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ സൈഡിൽ വരുത്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലിയർ റെയിൻ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് സൈഡിൽ ഇപ്പോൾ നമ്മുടെ വിൻഡോ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു പൈപ്പ് എന്ന് പറഞ്ഞത്. അത് B S four B S six അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് മേലേക്കുള്ള വണ്ടികൾക്ക് ഈ പൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ പെട്ടെന്ന് നോക്കുമ്പോൾ മോഡൽ കൂടിയതായിട്ട് തോന്നാനും ആ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡിൽ പൈപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് പക്ക നല്ല ഫിനിഷിംഗ് ആയിട്ട് ഗ്ലോസിയിൽ വിത്ത് ക്ലിയർ ടൈപ്പ് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് നല്ല ക്ലീനായിട്ട് മിറർ ഫിനിഷിങ്ങിലാണ് വണ്ടി പെയിൻറ്റിങ് കഴി കഴിച്ചിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ബോഡി ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷണൽ കളറിങ് കാര്യങ്ങളൊക്കെ സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പുതിയ മോഡൽ എന്താ പറയുക ബോഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ B S four B S ഫോറല്ല B S six type മിററും additional ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്റ്റെപ്പും ഒക്കെ അലുമിനിയം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ wheel cup company original wheel cup തന്നെയാണ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് വേറെ അതിനകത്ത് കളറിങ് കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നിലവിൽ എങ്ങനെയാണോ കമ്പനി വരുന്നത് സിൽവർ, അതായത് വണ്ടിയുടെ കളറിനോട് മാച്ച് ചെയ്ത കളറിൽ തന്നെയാണ് ഈ ഓൾറെഡി ഈ സംഭവം വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആ ഒരു സിൽവറിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കാണ് ഔട്ട്ലെറ്റ് സൈഡിലെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് വ്യൂ എന്ന് പറഞ്ഞത്. ബാക്കിൽ വരുത്തിയാണ് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് കാലിയർ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ലൈറ്റുകൾ കാര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റുകളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിലവിൽ കാലിയർ വന്നായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾട്ടിങ് കാര്യങ്ങളൊന്നും പക്കിയല്ലായിരുന്നു. അതായത് ക്ലാമ്പ് ചെയ്താണ് സെറ്റപ്പുകൾ കാര്യങ്ങൾ, പെട്ടെന്ന് സൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ക്ലാമ്പിങ് പക്കിയാക്കിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ടോപ്പിൽ വാട്ടർ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഫൈബർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ ഗാർഡ്, പിന്നെ രണ്ട് ഒരു ലാഡർ കൊടുത്തിട്ടുണ്ട്. അതും എസ് എസ്, അതായത് എന്താ പറയുക നോർമൽ ടൈപ്പ് ലാഡറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പിന് കാലിയർ, അതിൻ്റെ കവർ കാര്യങ്ങൾ. പിന്നെ ഓൾമോസ്റ്റ് ഒരു പഴയൊരു വണ്ടി ചെയ്യണ സമയത്ത് ഒരുവിധം ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം പുതിയതാക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഇമ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നോട്ടം വരുന്നത് ലൈറ്റുകളുമേ അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റുമേ ആയിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്പർ പ്ലേറ്റ്, അതേമാതിരി ഇൻഡിക്കേറ്റർ, പിന്നെ പെയിൻറ്റിങ്, സ്റ്റിക്കർ വർക്ക്, പിന്നെ അതേപോലെ തന്നെ കർട്ടൻ, അത് ഓൾമോസ്റ്റ് എല്ലാം പുതിയത് തന്നെയായിരിക്കും. എന്നാലാണ് ആ ഒരു ഫിനിഷിങ്, പെയിൻറ്റിങ്ങിൻ്റെ ആണെങ്കിലും ഫിനിഷിങ് കാണണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളും പക്കയായിട്ട് തോന്നി കഴിഞ്ഞാലാണ് അതിൻ്റേതായൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. ഇത്രയ്ക്കാണ് ഔട്ട് സൈഡിൽ വരുത്തിയാണ് മാറ്റങ്ങൾ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പം ഇൻസൈഡിൽ വരുത്തുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് തന്നെ ഇൻസൈഡ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർട്ടനായിട്ട് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴേക്ക് ഹാൻഡ് റെസ്റ്റുകൾ ഫുള്ള് ഓൾഡ് ടൈപ്പ് ആയിരുന്നു, അത് മാറി പ്ലാസ്റ്റിക് ടൈപ്പിൽ വിത്ത് ക്ലാമ്പ് അടക്കം അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ല സീറ്റിൻ്റെ ലെഗുകൾ കാര്യങ്ങളൊക്കെ ഫുള്ള് പെയിൻറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ടീഷനാക്കി നീറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോർ പേഡ് അമ്മാതിരി മൊബൈൽ ട്രേ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കാണ് ഇൻസൈഡിൽ വരുത്തിയാണ് മാറ്റങ്ങൾ. അമാതിരി ചെറിയ രീതിയിലുള്ള എന്താ പറയുക ഡാഷ്ബോർഡ് ക്ലോത്ത്, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കവറ്, അങ്ങനത്തെ ചെറിയ, അതായത് മാക്സിമം പൈസ കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഔട്ട് സൈഡിലാണ് കൂടുതൽ ഫിനിഷിങ് കാര്യങ്ങൾ വരുത്തിയാണ്. ഇൻസൈഡിൽ ഓൾറെഡി വർക്കുകൾ കാര്യങ്ങളുള്ള കാരണം കൊണ്ട് ഒരുപാട് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാനായിട്ടില്ലാത്ത കാരണം കൊണ്ടും നമ്മൾ ആ ഒരു കൺസെപ്റ്റിൽ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പത്ത് വണ്ടി കൊടുത്തിട്ട് മേടിച്ചാണെന്നാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി. അപ്പോൾ അതിൻ്റേതായ ടൈറ്റ് കാര്യങ്ങളൊക്കെ പാർട്ടിക്കുണ്ട്. അപ്പോൾ ആ ഒരു നിലവിലുള്ള കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഈ വണ്ടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.